നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ 3rd പാർട്ടി അവരുടെ ലൈഫിൽ എങ്ങനെയാണ് പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ 3rd പാർട്ടി എന്താണ് ഈ റിലേഷനിൽ, 3rd പാർട്ടിയുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആ ഒരു റിലേഷനിൽ നിൽക്കാൻ കാര്യം, അല്ലെങ്കിൽ അവരങ്ങനെ നിൽക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്, അവർക്ക് അങ്ങനെ ഈ പേഴ്സണോടൊരു കണക്ഷൻ തോന്നിയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. The moon കാർഡാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതുപോലെ ഒരു വിഷമുള്ള ഒരു മൈൻഡ് സെറ്റിലുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു സിമ്പതി നമുക്ക് തോന്നുന്ന രീതിയിൽ, ഈ 3rd പാർട്ടിയുടെ കാര്യമായിട്ടോ പറയുന്നത്, ഇവർ സിമ്പതി തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സംസാരിച്ച്, അതായത് ഇവരുടെ ലൈഫിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ലൈഫിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അവരിപ്പോഴും അതേ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് അവരുടെ വിഷമങ്ങളും മാനസികമായിട്ടുള്ള അവരുടെ ദുഃഖങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണോട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു അവരുടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള സംസാരവും, അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിലെ ഇഷ്യൂസ് ഇവരോട് തുറന്ന് പറഞ്ഞതും എല്ലാം അവരത്രയും ഒരു സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിൽ ഇവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഡീപ്ലി ഇവർ ഇവരുടെ ഇമോഷൻസ് ഇവരോട് എക്സ്പ്രസ് ചെയ്തു, ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളും ഇവരുടെ ലൈഫിൽ ഇവർ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പേഴ്സണുമായിട്ട്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് 3rd പാർട്ടി കണക്റ്റഡ് ആയി വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. അതുപോലെ ഇവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ ഉണ്ട്. അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്, എപ്പോഴും അവർക്ക് കഷ്ടപ്പാടുകളാണ് എന്നുള്ള രീതിയിൽ ഇവരെ എല്ലാവരും ഇമോഷണലി ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ലൈഫിൽ ഒറ്റപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫിൽ അവർ ഒരുപാട് കാര്യങ്ങൾ, ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഇവരുടെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവർക്ക് ഈ 3rd പാർട്ടിക്ക് ലൈഫിൽ ഒറ്റപ്പെട്ടോ അല്ലെങ്കിൽ ലൈഫിൽ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യാനില്ലാത്തൊരു ഒരു ലൈഫിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ട കാര്യങ്ങൾ, അവർ മറ്റു ആളുകൾ അവരെ ചീറ്റ് ചെയ്തു, അങ്ങനെ ലൈഫിൽ എല്ലാ രീതിയിലും തകർന്ന് നിൽക്കുന്ന ഒരു ലൈഫാണ് അവരുടെ എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു പേഴ്സണോട്, നിങ്ങളുടെ പേഴ്സണോട് 3rd പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിലോട്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റിലേഷൻ ആയിക്കോട്ടെ, എല്ലാം അവരുടെ ലൈഫിലോട്ട് വന്നിട്ട് അവർക്കത് നടക്കാതെ പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. സാമ്പത്തികമായിട്ടും അവർ സ്റ്റക്കാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുകയാണ് ഫിനാൻഷ്യലി, എല്ലാ രീതിയിലും അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ല. അത്രയും ഒരു എന്താ മോശം സിറ്റുവേഷനിലൂടെ അവർ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് അവരുടെ ലൈഫിലുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അവർക്ക് കമ്മിറ്റ്മെന്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവർക്കൊരു ലൈഫ് അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്, അവരുടെ ലൈഫിൽ ഒരു പുതിയ ഒരു എന്താ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഫാമിലി ലൈഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ട് അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ അവരോട് പറഞ്ഞ് അവരുടെ ലൈഫിലോട്ട് വന്നവരൊക്കെ അവരെ ചീറ്റ് ചെയ്ത് പോകുന്ന സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു എന്താ സ്ട്രഗിൾസ് സിറ്റുവേഷനിലൂടെ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ലൈഫിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു 3rd പാർട്ടി എന്നുള്ള രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പേഴ്സണെ എന്നാണ് കാണിക്കുന്നത്. The world card കാണിക്കുന്നുണ്ട്. അവർ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിച്ചിട്ടുള്ളത്, എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഒറ്റയ്ക്കാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു 3rd പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് പല കാര്യങ്ങളും പറഞ്ഞ് ഫലിപ്പിച്ചത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ഹൈ പ്രിസ്റ്റസ് കാർഡ് തന്നെയാണ്, 3rd പാർട്ടി റെപ്രസെന്റ് ചെയ്യുന്ന കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇവർ ഒരുപാട് ഇവരെ ഇങ്ങനെയുള്ള സ്ട്രഗിൾസിലൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ ഇവർക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരുപാട് കെയർ കൊടുക്കുക, ഒരുപാട് ഇവരെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുക, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇവരുടെ കൂടെ നിൽക്കുക, അങ്ങനെ ഒരു എന്താ നിങ്ങളുടെ പേഴ്സൺ ഒരു കാര്യത്തിൽ ഒരു നോ പറയാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം ഈ ഒരു 3rd പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് അറിയാം ഏത് ഒരു ഈ ഒരു ലേഡി എന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്യാൻ അറിയുന്ന ലേഡിയാണ്. ഈ ഒരു ഹൈ പ്രിസ്റ്റസ് എനർജി അങ്ങനെയാണ് കാണിക്കുക. അപ്പം അതുപോലെ ഇവരുടെ മനസ്സ് ഏത് രീതിയിൽ ചേഞ്ച് ചെയ്തെടുക്കാം എന്ന് നന്നായിട്ട് അറിയുന്നൊരു പേഴ്സണാണ് ഈ ഒരു 3rd പാർട്ടി എന്ന് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് അറിയുന്ന രീതിയിലൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങളുടെ പേഴ്സണെ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന്, അതായത് ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു സിമ്പതി പിടിച്ച് പറ്റിയും അതിൻ്റെ പുറത്ത് ഇവരോട് കൂടുതലായിട്ടുള്ള കെയറും അല്ലെങ്കിൽ അവരോട് ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ കാണിച്ച് ഇവരിൽ നിന്ന് ഒരു സിമ്പതി പിടിച്ചു പറ്റി മുന്നോട്ട് കൊണ്ടുപോവാം, അല്ലെങ്കിൽ ഈ റിലേഷൻ അങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഈ ഒരു 3rd പാർട്ടി കണക്ഷൻ വെച്ചിട്ടുള്ളത് എന്ന് കാണിക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഈ ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്തത് എന്ന് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് സോഴ്സ് എനർജിയിലുള്ള ഒരു പേഴ്സൺ ആണ്. എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ്, അവർ ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അവർ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലോട്ട് അവർ വന്നിട്ടുള്ളത്. അല്ലാതെ വെറുതെ പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് വന്നൊരു പേഴ്സൺ അല്ല അവർ. അവർക്കറിയാം ഏത് രീതിയിലാണ് ഈ പേഴ്സണെ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുവരേണ്ടത്, ഏത് രീതിയിൽ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നൊക്കെ നിങ്ങൾ ഈ ഒരു 3rd പാർട്ടിക്ക് അറിയാം. അതുകൊണ്ട് അവർ നല്ല രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് നിങ്ങളിൽ നിന്ന് എങ്ങനെ അകറ്റിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാമായിരുന്നു. അതുപോലെ അവർ ചെയ്തിട്ടാണ് അവരുടെ ലൈഫിലോട്ട് ഈ ഒരു പേഴ്സണെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ അവരെ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അവരുടെ ലൈഫ് സിറ്റുവേഷൻസും മറ്റും പറഞ്ഞിട്ടും ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു പേഴ്സണായി നിന്നിട്ടും ഈ ഒരു റിലേഷൻ അവരിലോട്ട് കൊണ്ടുവന്നത് എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് സോഴ്സ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ ഈ റിലേഷനിൽ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു 3rd പാർട്ടിയോട് നോ പറയാൻ പറ്റാത്തത്, ഇവരിപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ലെവലിലോട്ട് വന്നിട്ടുണ്ട് 3rd പാർട്ടി. പക്ഷേ എന്നിട്ടും ഇവർക്ക് സ്നേഹത്തോടു കൂടി ഈ പേഴ്സൺ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അവിടെ നിൽക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നൊക്കെ ആലോചിച്ച് നിങ്ങളുടെ പേഴ്സൺ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് അവർ ഈ റിലേഷനിലോട്ട് പോയി, എന്തുകൊണ്ട് ആ റിലേഷനിൽ നിൽക്കുന്നു എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് സോഴ്സ് എനർജിയാണ്. എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായാലും ഇവരത് നിങ്ങളുടെ പേഴ്സൺ അത് സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിച്ച് അതിലൊരു ആക്ഷൻ എടുക്കുമെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ 3rd പാർട്ടി എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കും എന്നാണ് കാണിക്കുന്നത്. അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ഒരു പേഴ്സൺ, ഈ ഒരു 3rd പാർട്ടി ഇവർക്ക് ഏത് രീതിയിലാണ് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കി എടുക്കുന്ന ഒരു ടൈം വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ ആ കാര്യങ്ങളൊക്കെ സ്വസ്ഥമായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്നോട് പറയുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റാത്തത് എന്താ എന്നുള്ളതൊക്കെ അവർ സ്വയം ആലോചിക്കുന്നുണ്ട്, അതേക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് ഇവിടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിലൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ.
ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അത്രയും സ്നേഹമുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളോടാണ് ആ സ്നേഹമുള്ളത്, അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഈ ഒരു കണക്ഷനിലോട്ട് പോയത് കാരണം അവർക്ക് അവരറിയാതെയാണ്, അല്ലെങ്കിൽ അവരങ്ങനെ ഇന്റൻഷ്യലി ഒരു തീരുമാനം എടുത്തു പോയതല്ല. അവരും ഈ ഒരു പേഴ്സന്റെ ലൈഫ് സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവരോട് ഒരു സഹതാപത്തിന്റെ പുറത്ത് കണക്റ്റഡ് ആയിട്ട് അങ്ങനെയാണ് ഈ റിലേഷനിലോട്ട് ഈ 3rd പാർട്ടി അവരെ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുപോയത് എന്നാണ് കാണിക്കുന്നത്, ആ കണക്ഷനിലോട്ട് കൊണ്ടുപോയത് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവരുടെ മനസ്സിലുള്ള സ്നേഹം മാത്രം 3rd പാർട്ടിക്ക് ലഭിക്കാതെ പോയി. ഓക്കെ, അവർക്ക് കാരണം അത് കൊടുക്കാൻ അവർക്ക് നിങ്ങളുടെ പേഴ്സണ് പറ്റുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റാതെ ആയിരിക്കുന്നതിന് കാരണം അവർ സ്നേഹിച്ചത് മുഴുവൻ നിങ്ങളെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ അതിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാം കേട്ടോ, സോറി. റെസിപ്രോസിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. റിലേഷനിലൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം, നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ടുള്ള കണക്ഷനും ബോണ്ടിങ്ങും പഴയ പോലെ കൊണ്ടുപോകണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു 3rd പാർട്ടി റിലേഷനിൽ സാറ്റിസ്ഫൈഡ് അല്ല. അവർ സന്തോഷത്തോടെയല്ല ആ റിലേഷനിൽ നിൽക്കുന്നത്. അവരൊരു നിരാശയിലും ദുഃഖത്തിലൊക്കെയാണ് പോകുന്നത് ആ റിലേഷനിൽ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇറീപ്ലേസബിൾ എന്ന് കാണിക്കുന്നുണ്ട്. 3rd പാർട്ടിയല്ല, മറ്റേത് പേഴ്സണെ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നാലും നിങ്ങൾക്ക് പകരമാവില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷനിലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും. ഇപ്പോഴ് കുറച്ച് ടെൻഷനിലൂടെയും സംഘർഷത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ് കാണിക്കുന്നത്. ലിസൺ ടു your intuition എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് നിങ്ങൾ മുന്നോട്ടൊരു ആക്ഷൻ എടുക്കേണ്ടത് എന്നുള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുവാണെങ്കിൽ അവരെ സ്വീകരിക്കണോ, അല്ലെങ്കിൽ ഈ റിലേഷനിൽ നിങ്ങൾ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നാണ് കാണിക്കുന്നത്.
Look for a sign എന്ന് കാണിക്കുന്നുണ്ട്. ഒരു യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് സൈൻസ് കിട്ടുന്നുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ, പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ടായിരിക്കാം. ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള ചേഞ്ചസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷനിൽ സംഭവിക്കുന്നു എന്നുള്ളൊരു ചിന്തകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സൈൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കാം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഡിസംബർ, ഉത്രട്ടാതി, 1987, ആയില്യം, Chithira, Avittam, letter J, letter V, letter F, Uthram, 1986, Thiruvonam, June, Anizham, 1988. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.